രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത് സ്ഥിരക്കാഴ്ചയാണ്. യുദ്ധമുഖത്ത് സൈനികരെ വിന്യസിക്കുന്നതും രാജ്യത്തിനു വേണ്ടി അവർ പൊരുതുന്നതും സ്വാഭാവികമെന്ന് കണക്കാക്കപ്പെടുന്ന കാലമടുത്തു. സൈനികരുടെ കുറവുണ്ടെങ്കിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക? റഷ്യയുടെ തീരുമാനം ഇതാണ്: വീട്ടിലിരുന്ന് കൂടുതൽ സൈനികർക്ക് ജന്മം നൽകൂ. ഗർഭഛിദ്രം നിയന്ത്രിക്കണമെന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് പ്രസിഡന്റ്. യുദ്ധത്തിൽ മരണസംഖ്യ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യൻ ജനതയുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്നത് വമ്പൻ മാറ്റങ്ങളാണ്. നിലവിൽ ആറ് ലക്ഷത്തി പതിനേഴായിരം റഷ്യൻ സൈനികർ യുദ്ധമുഖത്തുണ്ടെന്ന് പുടിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യവ്യാപകമായി പ്രതിദിനം ആയിരത്തി അഞ്ഞൂറ് പേരാണ് സൈന്യത്തിൽ ചേരുന്നത്. റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങി സ്വകാര്യ ക്ലിനിക്കുകളിൽ ഗർഭഛിദ്രം നിയന്ത്രിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീട്ടിലിരിക്കുക, കൂടുതൽ സൈനികർക്ക് ജന്മം നൽകുക എന്ന സന്ദേശവും പ്രസിഡന്റ് കുറിച്ചു. എട്ട് കുട്ടികൾക്കെങ്കിലും ജന്മം നൽകി വലിയ കുടുംബങ്ങളാകൂ എന്ന് ഈ മാസം ആദ്യം പുടിൻ സ്ത്രീകളോട് അഭ്യർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ റഷ്യൻ സൈന്യത്തിന് കനത്ത തിരിച്ചടി നൽകിയെന്ന് ukraine സേന അറിയിച്ചിരുന്നു. ഒൻപതിനായിരം സൈനികരെയാണ് വധിച്ചത്. ഇരുന്നൂറ്റി പതിനേഴ് ടാങ്കുകളും മുപ്പത് യുദ്ധവിമാനങ്ങളും നശിപ്പിച്ചു. റഷ്യയ്ക്ക് മുപ്പത്തിയൊന്ന് ഹെലികോപ്റ്ററുകളും അറുപത് ഇന്ധന ടാങ്കുകളും നഷ്ടമായെന്ന് ukraine അവകാശപ്പെട്ടു. റഷ്യൻ മുന്നേറ്റങ്ങൾ താൽക്കാലികമെന്ന് ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. റഷ്യൻ സൈനികരുടെ ശവപ്പറമ്പാകാൻ യുക്രൈന് താൽപ്പര്യമില്ല. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് സൈനികർ കൊല്ലപ്പെട്ടെന്ന് റഷ്യൻ പ്രതിരോധ വകുപ്പ് സ്ഥിരീകരിച്ചു. russia ukraine രണ്ടാം വട്ട സമാധാന ചർച്ച ബെലാറൂസ് പോളണ്ട് അതിർത്തിയിൽ നടന്നിരുന്നു. യുക്രൈനിൽ നിന്ന് ഇതുവരെ പലായനം ചെയ്തത് പത്ത് ലക്ഷം പേരാണെന്ന് യു എൻ അറിയിച്ചു. ആകെ ജനസംഖ്യയുടെ രണ്ട് ശതമാനവും രാജ്യം വിട്ടു. സൈനികർ അധികവും മരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ സൈനികർ ഉണ്ടാവണമെന്നാണ് പുടിൻ ആവശ്യപ്പെടുന്നത്. ഇത് വ്യാപകമായ അടിച്ചമർത്തലാണെന്നാണ് ആളുകൾ കരുതുന്നത്. ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ പ്രതികരിച്ച ലെഡ ഗാരിന എന്ന റഷ്യൻ ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റിനെ ജോർജിയയിലേക്ക് നാടുകടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളെ അപേക്ഷിച്ച് റഷ്യയിൽ ഗർഭഛിദ്ര നിരക്ക് ഇതിനോടകം തന്നെ പത്തിരട്ടിയായി കുറഞ്ഞെന്നാണ് റഷ്യൻ ഡെമോഗ്രാഫർ വിക്ടോറിയ സക്കേവിച്ച് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ അയൽരാജ്യമായ യുക്രൈനിൽ russia നടത്തിയ അധിനിവേശവും തുടർന്ന് ഇരു രാജ്യങ്ങൾക്കിടയിലും ആരംഭിച്ച സംഘർഷവും പതിനെട്ട് മാസത്തിനിപ്പുറവും രൂക്ഷമായി തുടരുകയാണ്. ukraine പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയെ പുറത്താക്കി തങ്ങൾക്കനുകൂലമായ ഒരു ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാനും അതുവഴി യുക്രൈനെ പൂർണ്ണമായി തങ്ങളുടെ വരുതിയിലാക്കാനുമായിരുന്നു kyiv ലക്ഷ്യമാക്കി മുന്നേറിയ റഷ്യൻ സൈന്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. എന്നാൽ ukraine സൈന്യവും അവരോടൊപ്പം ചേർന്ന് ജനങ്ങളും നടത്തിയ അതിശക്തമായ പ്രതിരോധത്തിൽ ശക്തരെന്ന് പൊതുവെ കരുതപ്പെട്ടിരുന്ന റഷ്യൻ സൈന്യം പകച്ചുപോകുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. യുദ്ധമുഖത്ത് പലയിടത്തും ശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടി വന്ന റഷ്യയുടെ സൈന്യം ഇപ്പോഴും യുക്രൈനിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ്. എപ്പോൾ അവസാനിക്കുമെന്നോ ഇതിന്റെയൊക്കെ ഫലം എന്താകുമെന്നോ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ സങ്കീർണമായിരിക്കുകയാണ് russia ukraine യുദ്ധരംഗം. ശക്തനായ ഭരണാധികാരി, കരുത്തനായ യുദ്ധതന്ത്രജ്ഞൻ തുടങ്ങിയ വിശേഷണങ്ങൾക്ക് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ എത്രത്തോളം അർഹനാണെന്ന ചോദ്യവും പല കോണുകളിൽ നിന്ന് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതിലുപരിയായി ശീതയുദ്ധാനന്തരവും ആയുധശേഷി കൊണ്ടും സൈനിക ശേഷി കൊണ്ടും ഇപ്പോഴും ലോകത്തേറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നു തന്നെയാണ് russia എന്ന വിലയിരുത്തലുകൾ എല്ലാം സംശയത്തിലാക്കുകയാണ്. പൊതുവെ ദുർബലമായ ukraine സൈന്യത്തിന് മുന്നിൽ റഷ്യൻ സൈന്യത്തിന് നേരിടേണ്ടി വന്ന തകർച്ചകൾ ഏറെയാണ്. News desk, Keralakaumudi.